വളർന്നല്ലോ ഞാൻ കാത്തു കാത്തു കുഴഞ്ഞല്ലോ.
പുള്ളിയൊരു വലിയ കലാകാരനാണ്.
അതെ, ഒന്ന് ഉണർത്തി വിട്ടാ മതി.
കത്തുമടക്കി തന്നില്ലല്ലോ, കടപ്പുറത്ത് വന്നില്ലല്ലോ, നീയല്ലാതാരുണ്ടെന്നോ പ്രണയപ്പുഴയിൽ ചിറകെട്ടാൻ, നീയല്ലാതാരുണ്ടെന്നുടെ കുടിലിൽ ഒരു നാൾ കുടിവെക്കാൻ.
ആ പാടേ. ഏ അല്ലേ?
ആ പോട്ടെ, പോയത്
പോട്ടെ.
കഴിവുള്ള വ്യക്തി കൊണ്ടോട്ടിന്റെ അഭിമാനം.
ആ, അതെ അതെ അതെ, കൊണ്ടോട്ടിയുടെ അഭിമാനം.
സാധനം ഉണ്ട്, ഇങ്ങോട്ട് പോകണ്ട, അപ്പളത് പോരുള്ളൂ.
പോട്ടെ.
ഞാൻ കെട്ടിയ പെണ്ണിനിത്തിരി ചന്തം കുറവാണ്, എന്നാലും അവൾ ഇന്നെന്റെ സുന്ദരിയാണ്. ബാക്കി പാടിക്കോളി.
ഞാൻ എഴുതിയ സിനിമാ പാട്ടുകൾ പോലും ഇന്നു മറന്നല്ലോ ഞാൻ പാട്ടു കാത്തു കുഴഞ്ഞല്ലോ. അതുണ്ടല്ലോ സാധനം.
ആ പോട്ടെ.
നീയല്ലാതാരുണ്ടെന്നുടെ പ്രണയപ്പുഴയിൽ ചിറകെട്ടാൻ, നീയല്ലാതാരുണ്ടെന്നുടെ കുടിലിൽ ഒരു നാൾ കുടിവെക്കാൻ, നീയല്ലാതാരുണ്ടെങ്ങനെ നിത്യം നിത്യം കത്തെഴുതാൻ, നീയല്ലാതാരുണ്ടെന്നും നീലിപ്പെണ്ണോട് കഥ പറയാൻ, നീയല്ലാതാരുണ്ടെന്നുടെ പ്രണയപ്പുഴയിൽ ചിറകെട്ടാൻ. ഞാൻ വളർത്തിയ കൽബിലെ മോഹം പോത്തുപോലെ വളർന്നല്ലോ ഞാൻ കാത്തു കാത്തു കുഴഞ്ഞല്ലോ.
ആ, പോട്ടെ. ആ.
ഞാൻ വളർത്തിയ കൽബിലെ മോഹം പോത്തുപോലെ വളർന്നല്ലോ ഞാൻ കാത്തു കാത്തു കുഴഞ്ഞല്ലോ. കത്തുമടക്കി തന്നില്ലല്ലോ, കടപ്പുറത്ത് വന്നില്ലല്ലോ, നീയല്ലാതാരുണ്ടെന്നോട് പ്രണയപ്പുഴയിൽ ചിറകെട്ടാൻ, നീയല്ലാതാരുണ്ടെന്നുടെ കുടിലിൽ ഒരു നാൾ കുടിവെക്കാൻ, നീയല്ലാതാരുണ്ടിങ്ങനെ നിത്യം നിത്യം കത്തെഴുതാൻ, നീയല്ലാതാരുണ്ടെന്നി നീലിപ്പെണ്ണോട് കഥ പറയാൻ. ഞാൻ പഠിച്ചൊരു സിനിമാ പാട്ടുകൾ പോലും ഇന്നു മറന്നല്ലോ ഞാൻ നൂലുപോലെ മെലിഞ്ഞല്ലോ. ഞാൻ പഠിച്ചൊരു സിനിമാ പാട്ടുകൾ പോലും ഇന്നു മറന്നല്ലോ ഞാൻ നൂലുപോലെ മെലിഞ്ഞല്ലോ. ചന്തയിൽ ഇന്നലെ വന്നില്ലല്ലോ, രണ്ടു വാക്ക് പറഞ്ഞില്ലല്ലോ, നീയല്ലാതാരുണ്ടെന്നുടെ പ്രണയപ്പുഴയിൽ ചിറകെട്ടാൻ, നീയല്ലാതാരുണ്ടെന്നുടെ നീലി പെണ്ണോട് കുടിയാൻ, നീയല്ലാതാരുണ്ടെന്നോട് നിത്യം നിത്യം കഥ പറയാൻ.
നീയല്ലാതാരുണ്ട് എനിക്ക് നിത്യം നിത്യം കത്തെഴുതാൻ.
കഴിവുള്ള കലാകാരനാണ്,
അതെ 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 അതെ.
അടുത്ത പറഞ്ഞു
കഴിവുള്ള കലാകാരനാണ്.
ഉടട്ടെ ഉടട്ടെ.
ഈ പള്ള
സാധനം
അടുത്ത.
നിറച്ചും കലയാണ്.
സാധനം പോരട്ടെ, സാധനം പോരട്ടെ, കത്തട്ടെ.